ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിന് പുതിയൊരു മാനവും പുതിയൊരു തലവുമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ കേട്ടതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള ചില നിലപാടുകൾ ഇസ്രായേലിന്റെ പ്രതിനിധി ഖത്തറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയ രീതിയിൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു കാര്യമാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം ബന്ദികളുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കണം, അല്ലെ ബന്ദികളുടെ ലിസ്റ്റ് തങ്ങൾക്ക് നൽകണം എന്നുള്ളതാണ്. അപ്പോൾ ബന്ദികൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെക്കുറിച്ച് ഇതുവരെ ഒരു കൃത്യമായിരിക്കുന്ന ഒരു വിവരങ്ങളൊന്നും ഇസ്രായേൽ പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പൊ അത് ഇസ്രായേൽ തീർത്ത് പറയുന്നു. നിങ്ങൾ കരുതുന്ന പോലെ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് തങ്ങളുടെ രാജ്യത്ത് കയറിയിട്ട് 1000-ഓളം ഇസ്രായേലുകളെ വെടിവെച്ച് കൊല്ലുന്നു. 200 ചില്ലാനം, 260 എന്നാ തോന്നുന്നു, 65ഓളം ഇസ്രായേലുകളെ തട്ടിക്കൊണ്ടുപോയിട്ട് അവരുടെ ബങ്കറിൽ താമസിപ്പിക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇതുവരെ ഉണ്ടായത്. ഞങ്ങൾ അതിനോടാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്തിരിക്കുന്നത്. അവരിൽ നിന്നുള്ള ബന്ദികൾ, 100ഓളം ബന്ദികൾ മോചിക്കപ്പെട്ടു. ഇനിയിപ്പോൾ 50 ചില്ലാനം ബന്ദികളാണ് ശേഷിക്കുന്നത് എന്ന് പറയുന്നു. അതിൽ 20 പേർ ജീവനോടെ ഉള്ളവരും 32ഓളം പേർ മരണപ്പെട്ട മൃതദേഹമാണ് ഉള്ളത് എന്നുള്ളത് ഏറെക്കുറെ ലോകത്തിന് അറിയാവുന്നതാണ്. അതൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ പല ഘട്ടത്തിലും പറഞ്ഞതാണ്. അങ്ങനെ തന്നെയാണ് അതിന്റെ അനുമാനം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം രൂക്ഷമായിരിക്കുന്ന യുദ്ധം ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ പ്രദേശത്ത് തങ്ങളുടെ IDF സംഘം നടത്തിയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ വലിയ രീതിയിലുള്ള സൈനികർ നഷ്ടപ്പെടുകയും സൈനികരെ പിടികൂടുകയും, സൈനികരെ പിടികൂടുക എന്ന് പറഞ്ഞാൽ ഹമാസ് പിടികൂടുകയും കടത്തിക്കൊണ്ടുപോവുകയും ചെയ്ത ഒരുപാട് പ്രവർത്തികൾ. സൈനിക കമാൻഡർമാരുണ്ട്, സാധാ IDFന്റെ സംഘങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ അതിന് നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടവരുണ്ട്. ഇവരെക്കുറിച്ചും വിവരം നൽകണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകദേശം ഒരു ധാരണയിലൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. രണ്ടാം ഘട്ടത്തിലെ വെടിനിർത്തലിലെ ധാരണ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്. ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്ക സന്ദർശിച്ച സമയത്ത് ട്രംപിനോടും ഈ കാര്യം അദ്ദേഹം സൂചന നൽകി. നമ്മൾ പറയുന്ന തരത്തിലല്ലാത്ത കുറച്ച് ആൾക്കാർ, തങ്ങളുടെ സൈനികരിൽപ്പെട്ട ആൾക്കാർ ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അതിനിപ്പോ ഹമാസിന്റെ പ്രതിനിധി എന്ന് പറയുന്ന തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്നത്, യുദ്ധമാകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മരണങ്ങളും വെടിവെപ്പൊക്കെ ഉണ്ടാവും. അതൊരു കണക്കാക്കിയിട്ട് പറയാനൊന്നും സാധിക്കുകയില്ല. അത് മരണപ്പെട്ടിട്ടുണ്ടാവും, അവരല്ല ഇത്ര ആൾക്കാർ മരണപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു, അവരുടെ ആളുകളൊക്കെ അവർ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നീട് അതെന്തിനാണ് തങ്ങളുടെ ചുമലിൽ ഇടുന്നത്, തങ്ങളുടെ കൈവശത്തിൽ അങ്ങനെയൊന്നും ആളില്ലല്ലോ എന്നിവർ പറയുകയും ചെയ്തു. അപ്പോൾ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നു. സൈനികർ മരണത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. 500-ലധികം സൈനികരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ചില പ്രാദേശിക റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇസ്രായേൽ സൈന്യം ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. ഒറ്റപ്പെട്ട മരണങ്ങൾ ചില ഭാഗങ്ങളിലൊക്കെ ഒരുപക്ഷെ ഉണ്ടാവാം, ചില ആളുകൾക്ക് ഒരുപക്ഷെ പരിക്കേൽക്കാം. അങ്ങനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് പല ഘട്ടത്തിലും പറയാറുള്ളത്. പക്ഷേ ഇപ്പൊ പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരുപാട് സൈനികർ ഈ ലിസ്റ്റിൽ പെടാത്തവർ, അതായത് ഈ ഇസ്രായേലിൻ്റെ അകത്ത് കയറിയിട്ട് ഒക്ടോബർ 7-ാം തീയതി ഹമാസ് തട്ടിക്കൊണ്ടുപോകുന്ന ബന്ദികളല്ലാത്തവരുടെ വലിയൊരു ലിസ്റ്റ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഈ ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അതിൽ IDF സംഘത്തിന്റെ മേധാവികളും അതിൽ സ്ത്രീകളായിരിക്കുന്ന സൈനികരും ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് ഏറെക്കുറെ ഇതിൻ്റെ ഇടയിൽ തന്നെ ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഔദ്യോഗികമല്ലെങ്കിലും അനൗദ്യോഗികമായ രീതിയിൽ ഇതിനെക്കുറിച്ചുള്ള വലിയ സംസാരം ഇപ്പോൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായിരിക്കുന്ന ഒരു ഇടപെടൽ നടത്താൻ ഇറാഖിന് സാധിക്കില്ല. കാരണം യുദ്ധമാണ്, ഏറ്റുമുട്ടലുകളാണ്, മരണങ്ങളുണ്ടാവും, പരിക്കേറ്റവരുണ്ടാവും. അത് ലിസ്റ്റാക്കിയിട്ട് തെലുങ്ക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിൽ വലിയ രീതിയിലുള്ള ഒരു പ്രയാസം ഇസ്രായേൽ അനുഭവിക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനെത്തപ്പെട്ട ഗസയിൽ യുദ്ധത്തിനെത്തപ്പെട്ട സൈനികരുടെ കാര്യങ്ങൾ അവരുടെ റിലേഷനിൽപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ കൃത്യമായിട്ട് അറിയാം. പല സൈനികരുടെയും വിവരങ്ങൾ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ സർക്കാരിനോട് ചോദിക്കുന്ന സമയത്ത് സർക്കാർ അങ്ങനെ കൃത്യമായ രീതിയിൽ പറയുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ സൈനികരുടെ ബോഡി തിരിച്ച് ഇസ്രായേലിലേക്ക് എത്തും. അത് എങ്ങനെ എത്തും? അവർ പിടികൂടുകയോ അല്ലെ ഹമാസിന്റെ ആൾക്കാർ പിടികൂടുകയോ അതല്ലെങ്കിൽ അവരുടെ കൈവശത്തിൽ പെടുകയോ ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമാണ് എത്തുക. പെട്ടതിനെ കുറിച്ച് അവർക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അതിന്റെ കാരണങ്ങളൊക്കെ കുടുംബം ചോദിക്കുന്ന സമയത്ത് ഗവൺമെന്റിന് അത് പറയാനും സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നു. ഇപ്പോൾ അവിടുത്തെ ഭക്ഷ്യവിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ രീതിയിൽ ചൂട് പിടിക്കുന്നതോടനുബന്ധിച്ചാണ് ഈ വിഷയം ഇപ്പോൾ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിലവിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഏറ്റുമുട്ടലുകൾ ഇപ്പോഴും നടക്കുന്നു. അതിന് മറ്റൊരു തലം കൂടി പറയുന്നത് ഇങ്ങനെയാണ്. അവിടെയുള്ള ആ സൈനിക വിഭാഗത്തിന് ഏറ്റുമുട്ടപ്പെടുന്ന തീവ്ര ചിന്താഗതിക്കാരായിരിക്കുന്ന ആളുകളോടൊപ്പം മറ്റുള്ള രാജ്യത്തിലെ ആരെങ്കിലും ചേരുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ IDF തന്നെ ഈ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയുന്നത്. കാരണം മുൻപുള്ളതിനേക്കാളൊക്കെ ശക്തമായ രീതിയിൽ തന്നെ ഏറ്റുമുട്ടലുകൾ പല മേഖലകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ശതമാനത്തെ കൊന്നിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. മേധാവികളായിരിക്കുന്ന പരമാവധി ആൾക്കാരൊക്കെ മരണപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയവരാണ്. പിന്നീട് ഒരു ശക്തി സംഭരിച്ചുകൊണ്ട് എങ്ങനെയാണ് തിരിച്ചടിക്കുന്നത്? അപ്പോൾ ആരെങ്കിലും പിന്നാമ്പുറം പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള തലത്തിൽ കാര്യങ്ങൾ പോവുകയാണ്. UN agency രണ്ടാം ഘട്ടത്തിൽ ഇവിടെ വലിയ രീതിയിലെ ഭക്ഷ്യ വിഷയവും ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുന്നതോടനുബന്ധിച്ചുള്ള വെടിവെപ്പുകൾ, മരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായതോടനുബന്ധിച്ച് UN സഭയുടെ പ്രതിനിധികളെ ഗസയിലേക്ക് അയക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്നാൽ അതിപ്പോൾ ഇസ്രായേൽ സമ്മതിക്കുന്നില്ല. അതും ഇതിന്റെ മറ്റൊരു ഭാഗമായ രീതിയിൽ ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. UN relief agency അവരുടെ തലവന്മാർക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. UN human department അവർക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. UN official ഈ കോർഡിനേറ്റർ അവർക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരാരും ഇങ്ങോട്ട് പറയും, അത് UN സഭയിൽപ്പെട്ട ഒരു പ്രതിനിധികളും ഒരു തരത്തിലാണെങ്കിലും ഗസയിലേക്ക് പ്രവേശിക്കേണ്ട കാര്യമല്ല, ഇവിടെ ഞങ്ങൾ കൈകാര്യം ചെയ്തോളും എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. വിസ പുതുക്കാതിരിക്കുക, കാലാവധി വെട്ടിച്ചുരുക്കുക, അല്ലെ കാലാവധി കാലാവധിയോടനുബന്ധിച്ച് വിസ ക്യാൻസൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇപ്പോൾ UN സഭയുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിൽ സർവീസ് നടത്തുന്ന, സേവനം നടത്തുന്നവർക്ക് എതിരെ ഇപ്പോൾ ഇസ്രായേൽ കടുത്ത രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുന്നു. അതിന് അവർ പറയുന്നപ്പോൾ ഹമാസിനോടൊപ്പം ചേർന്നുകൊണ്ട് UN സഭ, ഈ UN പ്രതിനിധികൾ അന്ന് ഒക്ടോബർ 7-ാം തീയതി പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുമായിട്ട് സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിഷയമാണ് ഇപ്പോൾ പറയുന്നത്. ഈ ബന്ദികളുടെ പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമൊന്നുമില്ല, യുദ്ധം വിജയിക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട വിവാദം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതോടനുബന്ധിച്ചാണ് പുതിയൊരു വിവാദം. എവിടെയാണ് ഇപ്പോൾ തങ്ങളിൽ നിന്ന് അതിനുശേഷം യുദ്ധത്തോടനുബന്ധിച്ച് പിടികൂടപ്പെട്ട സൈനികർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ അത് ലിസ്റ്റ് ചെയ്യണം, അത് പറയണം എന്ന് പറയുന്ന സമയത്ത് അത് കൃത്യമായ രീതിയിൽ ഒരിക്കലും ഹമാസിന്റെ ഭാഗത്തുനിന്ന് മറുപടി കിട്ടാൻ സാധ്യതയില്ല. കാരണം ഏത് തരത്തിലാണ് പറയുക എന്നുള്ളതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ഇതിലൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ പറയാത്ത കള്ളത്തരങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ എന്തുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഇതിനെ പറ്റിയൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തീരുമാനം അവർ പറയാന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ എവിടെയാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്കറിയില്ല. മരണപ്പെട്ടവരാണോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും ബിൽഡിങ്ങിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നോ എന്നതിനെക്കുറിച്ചൊക്കെ യുദ്ധത്തോടനുബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരം വിഷയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവർ ഒഴിഞ്ഞു മാറുന്നതോടനുബന്ധിച്ച് ബന്ദികളല്ല പ്രശ്നം, അവിടെ ഈ വിഭാഗത്തെ ഇല്ലാതാക്കുക, പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ അവർക്കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ വല്ലാത്ത രീതിയിൽ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. ഒരു ദിവസം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നീങ്ങുന്നതിനനുസരിച്ച് എത്ര സൈനികർ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് ചോദിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. പ്രതീക്ഷിച്ച തരത്തിലല്ല, അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം. ഒളിപ്പോർ യുദ്ധത്തിന്റെ ഏറ്റവും കാഠിന്യമായിരിക്കുന്ന മുഹൂർത്തങ്ങളാണ് പല ഘട്ടങ്ങളിലും ഗസയുടെ പല മേഖലയിൽ നിന്നും IDF സംഘം നേരിട്ടത് എന്ന് ഇതിനിടെ തന്നെ ഒരു സൈനിക കമാൻഡർ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനത്തെ വലിയ രീതിയിലുള്ള ഒരു വിഷയങ്ങൾ ഇപ്പോൾ അതിന്റെ അകത്ത് നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു തീരുമാനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതും വലിയ പ്രയാസങ്ങളാണ്. അതുകൊണ്ട് യുദ്ധം ഇനിയും നീണ്ടു പോകാനുള്ള സാധ്യതകളാണ് വിലയിരുത്തുന്നത്. അതിനിടയിൽ മറ്റുള്ള രാജ്യങ്ങൾ ഇടപെടാനുള്ള സാധ്യതകളും പറയുന്നു. സാധ്യതകൾ എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളാണ് ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ ഇസ്രായേൽ നടത്തുകയാണെങ്കിൽ കനത്ത രീതിയിലുള്ള തിരിച്ചടി അവർക്കെതിരെ ഉണ്ടാകും എന്നൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നതോടുകൂടി യൂറോപ്യന്മാർ ഇസ്രായേലിൽ നിന്ന് അകന്നു നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാര്യം എന്ന് പറയുന്നത് റഷ്യയെ പരാജയപ്പെടുത്താൻ വേണ്ടി വളരെ എളുപ്പം സാധിക്കുമെന്ന് പറഞ്ഞാണ് രംഗത്തിറങ്ങിയത് അമേരിക്ക. അമേരിക്ക ഈ യുദ്ധം ചെയ്തിട്ട് പോലും റഷ്യയെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഏറെക്കുറെ റഷ്യ എന്ന് പറഞ്ഞ രാജ്യം ഇറാനോടൊപ്പം ചേർന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അവരും ഇപ്പോൾ ഇസ്രായേലിനെതിരെ പ്രതികരണം നടത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ നയങ്ങളും നിലപാടുകളും ഇറാന് നേരെയുള്ള അതിക്രമങ്ങളും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇതെല്ലാം വലിയ രീതിയിലുള്ള നാശമാണ് ഇസ്രായേൽ വിളിച്ചു വരുത്തുന്നത് എന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇസ്രായേലിന് ഒരു മുന്നറിയിപ്പ് നൽകുന്ന തരത്തിൽ തന്നെ പ്രതികരിച്ചത് വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസം വാർത്തയായതാണ്.